അവരെ ഒന്ന് ഓർമ്മിച്ച് പ്രാർത്ഥനയോടുകൂടി നമുക്ക് പരിപാടി ആരംഭിക്കാം. എൻ്റെ ഓർമ്മയിൽ നമ്മൾ കൂട്ടായ്മ ആരംഭിക്കുന്നതിനേക്കാൾ മുമ്പ് തന്നെ അവൻ്റെ ഇരുപത്തെട്ടാം വയസ്സിൽ മരണപ്പെട്ടു പോയ ജോബി കാട്ടൂരുള്ള ആ സുഹൃത്താണ്. പിന്നെ ഒരു മുഹമ്മദ് ഹാഫിസ്, മുഹമ്മദ് ഹാഫിസ് അത്. പിന്നെ അതിനുശേഷം നമ്മുടെ കൂട്ടായ്മ ആരംഭിച്ചതിന് ശേഷം നമ്മളിൽ നിന്ന് വിട്ടുപോയ സുഹൃത്തുക്കളാണ് ശ്രീദേവ്, സുകുമാരൻ, ഷിമി, രാജേഷ്, അതിനുശേഷം ഏറ്റവും അവസാനമായിട്ട് ബിജു. ഈ സുഹൃത്തുക്കൾക്ക് ഓർമ്മിച്ചുകൊണ്ട് നമുക്കൊരു മിനിറ്റ് പ്രാർത്ഥന നടത്താം. നമ്മൾ ഈ വർഷം നമ്മളിൽ നിന്ന് വിട്ടുപോയ ബിജുവിനെ ഒന്ന് അനുസ്മരിക്കാം. ബിജുവിനെ അനുസ്മരിക്കാൻ ജിഷനെ വിളിക്കുന്നു.
സുഹൃത്തുക്കളെ സുഹൃത്തുക്കളെ നമ്മൾ ഇന്നത്തെ കൂട്ടായ്മയിൽ നമ്മുടെ ഒപ്പം ഉണ്ടാവേണ്ട കുറച്ച് വ്യക്തികളാണ് നമ്മളെ വിട്ടു പിരിഞ്ഞു പോയത്. ഇപ്പം ശ്രീകുമാർ പറഞ്ഞതാ, അത് ഇനിയിപ്പോൾ എടുത്തെടുത്ത് പറയേണ്ട ആവശ്യമില്ല. എന്നാലും എല്ലാ പ്രാവശ്യം വരുന്ന ആൾക്കാരെല്ലാം ഒരാളാണ് ശ്രീദേവ്, അതുപോലെ ബിജു. പിന്നെ ബിജുവിൻ്റെ മരണം ഇപ്പോൾ ഒടുവിലത്തെ ആയതുകൊണ്ട് നമ്മുടെ മനസ്സിലത് ഇങ്ങനെ നിൽക്കണു. എല്ലാ മരണങ്ങളും വലുത് തന്നെയാണ്, ഒന്നും ഒന്നിനെ ഇതല്ല. നമ്മുടെ കാര്യമായാലും ഇന്നത്തെ ദിവസം കഴിഞ്ഞാൽ തന്നെ നമുക്കും പറയാൻ പറ്റുള്ളൂ. എന്നാൽ ഈ ഈ ദിവസം അവരെ ഓർക്കാതെയോ അല്ലെങ്കിൽ എന്തെങ്കിലും രണ്ട് വാക്ക് പറയാതെയോ അത് മാറി നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് പറയണമെന്ന് മാത്രം. ബിജു എന്ന് പറഞ്ഞാൽ ബിജു ഈ അസുഖമാവണതിൻ്റെ ഒരാഴ്ച മുമ്പ് എന്നെ വിളിച്ച്, ഞാൻ ഗ്രൂപ്പിൽ പറഞ്ഞതാണ്, ഒരു രണ്ട് മണിക്കൂറോളം എന്നോട് സംസാരിച്ചു. അതുകൊണ്ട് എനിക്കത് കുറേ നാളത്തേക്ക് കുറേ നാളത്തേക്കല്ല, അത് കുറേ കാര്യങ്ങൾ അവൻ പറഞ്ഞ കാര്യങ്ങളാണ് എനിക്ക് വിഷമമായിട്ട് നിൽക്കുന്നത്. അപ്പം മരണം എന്ന് പറയണേക്കാൾ ഉപരി അവൻ്റെ മോനോ മോനെ കണ്ട് കൊതി തീരാത്ത കുറേ വർത്താനങ്ങൾ പറഞ്ഞു. ഞാനൊരു അമ്മയായതുകൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് മനസ്സിലാവുമല്ലോ. അപ്പം അതെൻ്റെ മനസ്സിൽ നിന്ന് ഇങ്ങനെ മാഞ്ഞു പോണില്ല. പഠിക്കണ കാലത്ത് എനിക്കൊരു ഓർമ്മയില്ല കേട്ടാ പറയാനായിട്ട്. കാരണം പഠിക്കണ കാലത്ത് ഞാൻ ഒട്ടും കമ്പനിയല്ലായിരുന്നു. അത് കഴിഞ്ഞ് ഈ കൂട്ടായ്മ വന്നപ്പോഴാണ് ഞാൻ അവനായിട്ട് കമ്പനി ആയത്. അപ്പം എനിക്ക് ഇത് എൻ്റെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോയില്ല. അതാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണിപ്പോൾ. കുറേ കാര്യങ്ങൾ, മോനെ കുറിച്ചുള്ള സ്വപ്നങ്ങൾ, പ്രതീക്ഷകൾ, അത് പറഞ്ഞത് എനിക്ക് മറക്കാൻ പറ്റില്ല. ഇപ്പോഴും എൻ്റെ കാതിൽ അതുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മുടെ എല്ലാ ഓർമ്മകളിലും അവരെന്നുണ്ടായിരിക്കും. അത് മാത്രം നമുക്ക് നമുക്ക് പറ്റണത് അവരെല്ലാവരും നമ്മുടെ ഓർമ്മയിലുണ്ടായിരിക്കും. നമ്മളോ നമ്മൾ ഈ ഭൂമിയിലുള്ളിടത്തോളം.
നല്ലൊരു അഭിനേതാവ് എന്ന നിലയ്ക്ക് ഭയങ്കര ഞാൻ ആളൊരു ഫാനായിരുന്നു ശരിക്കും പറഞ്ഞാൽ. എനിക്ക് നാടകം, ടാബ്ലോ അങ്ങനെയുള്ള കലാരൂപം അങ്ങനെയോടൊക്കെ ഭയങ്കര ക്രേസ് ആയിരുന്നു. അപ്പൊ അങ്ങനെ ഇതിലാണ് ബിജുവിനെ പരിചയപ്പെടുന്നത്. നല്ലൊരു അഭിനേതാവ്. മരക്കുരിശ് എന്ന് പറയുന്ന നാടകം ശരിക്കും അവൻ അഭിനയിക്കുകയല്ലായിരുന്നു, ജീവിക്കുകയായിരുന്നു. ശരിക്കും ആ മരണം തൂങ്ങി മരിക്കുകയാണ്, തൂക്കിക്കൊല്ലുകയാണ് യൂദാസിനെ അതിൽ കാണിക്കുന്നത്. അത് ശരിക്ക് ഒറിജിനാലിറ്റിയോടുകൂടി അവൻ അഭിനയിച്ചു. പിന്നെ അവൻ വിദ്യാരാഷ്ട്രീയ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ എസ് എഫ് ഐ എന്നൊക്കെ പറഞ്ഞ സംഘടനയിൽ അവൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് നാള് അവന്റെ കൂടെ പ്രവർത്തിച്ചു. നാടകങ്ങളിൽ, ടേബ്ലോ അതേമാതിരിയുള്ള വിഷയങ്ങളിൽ, കലാരൂപങ്ങളിൽ അവനെ കൂടെ അഭിനയിക്കാനും സഹകരിച്ച് പ്രവർത്തിക്കാനൊക്കെ അവസരം കിട്ടിയിട്ടുണ്ട്.